ഏറെ നാളുകളായി പുനലൂർ പട്ടണത്തിൽ അലഞ്ഞു തിരിഞ്ഞു നടന്ന വയോധികയ്ക്ക് ഒടുവിൽ സംരക്ഷണകരങ്ങളെത്തി. കഴിഞ്ഞ ദിവസം പുനലൂർ നഗരസഭാ അധ്യക്ഷ കെ പുഷ്പലത പുനലൂർ പോലീസിന് വൃദ്ധമാതാവിനെ സംബന്ധിച്ച കത്ത് നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ രാവും പകലും വയോധികയെ പിങ്ക് പോലീസിന്റെ നേതൃത്വത്തിൽ നഗരത്തിൽ തിരഞ്ഞു. എന്നിട്ടും കണ്ടെത്താനായില്ല. തുടർന്ന് ചൊവ്വാഴ്ച രാവിലെ വീണ്ടും നഗരത്തിൽ കണ്ടെത്തിയ വയോധികയെ പിങ്ക് പോലീസിന്റെ സഹായത്തോടെയാണ് കോൺവെന്റിലേക്ക് മാറ്റിയത്. നഗരസഭാ ഉപാധ്യക്ഷൻ രഞ്ജിത്ത് രാധാകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷ പ്രിയ പിള്ള, പൊതുപ്രവർത്തകർ എന്നിവർ ചേർന്നാണ് വയോധികയെ മദർ തെരേസ കോൺവെന്റിലെത്തിച്ചത്. കോൺവെന്റ് അധികൃതർ വയോധികയുടെ സംരക്ഷണ ചുമതല ഏറ്റെടുക്കുകയും ചെയ്തു. മഴയും വെയിലും സഹിച്ച ഏറെ നാളുകളായി പുനലൂർ വെട്ടിപ്പുഴപ്പാലത്തിൽ അവശനിലയിൽ കഴിഞ്ഞു വരികയായിരുന്നു ഈ വയോധിക. ആര്യങ്കാവ് ഇടപ്പാളയം സ്വദേശിയായ വൃദ്ധമാതാവ് നിരവധി നാളുകൾക്ക് മുൻപാണ് പുനലൂർ പട്ടണത്തിൽ എത്തിയത്. മാനസിക ബുദ്ധിമുട്ടുള്ളവരെ സംരക്ഷിക്കുന്നതിനോ അന്വേഷിക്കുന്നതിനോ ആരും തയ്യാറായിരുന്നില്ല. രാപകൽ വ്യത്യാസമില്ലാതെ മഴയും വെയിലുമേറ്റ് നിരവധി നാളുകളായി ഇവർ പുനലൂർ വെട്ടിപ്പുഴ പാലത്തിലുണ്ടായിരുന്നു. ഇതേ തുടർന്ന് കഴിഞ്ഞ ദിവസം ഫോക്സ് ടി വി വാർത്തകൾ സംഭവം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വാർഡ് കൗൺസിലർ ഇടപെട്ട് വയോധികയെ മദർ തെരേസ കോൺവെന്റിൽ പ്രവേശിപ്പിച്ചത്.
ഒരു പത്ത്
ഈ വീടും മോ- മക്കളും ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങ് അവരുടെ അടുത്ത് പോകണ്ടേ? എന്തിനാ ഇവിടെ വന്നിരുന്ന് ഈ നനയുന്നത് ഇങ്ങനെ?
ആ ഓ, ഇവിടെ ഉണ്ട് അമ്പലത്തിലാണ്.
ഏ, അമ്പലമുണ്ടോ?
അമ്പലം. ആ.
അമ്പലത്തിലല്ലല്ലോ, ഈ പാലത്തിലല്ലേ ഇരിക്കുന്നത്.
ആ, ഞാനിവിടെ, എന്നെ ഇവിടെ ഇരിക്കാൻ പറഞ്ഞു.
ആര് പറഞ്ഞു?
എന്റെ മാപ്പിള പറഞ്ഞു.
മാപ്പിളയോ? മാപ്പിള എവിടെ? മാപ്പിള എവിടെ?
ഇനിയിപ്പോ വേറെ കാര്യമൊന്നുമില്ല, ഇനി ഇവരെ
മാപ്പിള എവിടെ ഇപ്പൊ ഉണ്ട്? മാപ്പിള എവിടെ ഉണ്ട് ഇപ്പം?
അങ്ങ് എടപ്പാളെത്തി.
കൊണ്ടുപോകാന്നുള്ളതല്ലേ ഉള്ളൂ, വേറെ
എടപ്പാളത്തുണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്?
അതിവിടെ വന്ന് ഇരുന്ന് കൈ നീട്ടി വല്ലതും വാങ്ങിച്ചിട്ട് കഴി.
അപ്പം മഴ പെയ്യുമ്പോ എണ്ണിച്ച് പോകണ്ടേ?
ആ.
മഴ പെയ്യുമ്പോ എന്താ എണ്ണിച്ച് പോകാത്തെ? ഇല്ല ഇല്ല ഇല്ല, അവിടെ എല്ലാ ദിവസവും. ഏഹ്, എന്തെങ്കിലും അസുഖം വന്ന് അവിടെ നിന്ന് എന്തെങ്കിലും പറ്റിപ്പോയാ എന്ത് ചെയ്യും?
നിക്കടാ നിക്കടാ.
എന്റെ അഞ്ഞൂറൊക്കെ ഉണ്ടായിരുന്നു.
പേപ്പറിന്റെ പേര്.
അപ്പൊ ഇത്
അതെ, ചേച്ചിക്ക് അക്കൗണ്ട് ബുക്കും പാസ്ബുക്കും ഒക്കെ ഉണ്ട്.
ഇതിന്റെ അഡ്രസ്സൊക്കെ ലാസ്റ്റ് ഇത്രയേ ഉള്ളൂ.
ഇൻകം ടാക്സ് ചെയ്യാന്ന് ചോദിച്ചു.
മോനെ കണ്ട അവരെയും കൊണ്ട് കോൺവെന്റിലെത്തി.
പൈസ വെച്ചു.
എടുക്കത്തില്ലേ?
അല്ല, ആ മാഡം, ഇത് ഇവരുടെ അല്ല.
വരും വരും, ദാണ്ടെ എല്ലാം കഴിഞ്ഞു.
ഇത് ഐസക്കോ.
ആണ് ഫോട്ടോ അത് തന്നെ.
പൈസ ഭർത്താവായിരിക്കും. തള്ളഞ്ഞ് അങ്ങ് കയറിയോ?
എന്തിട്ട് മാറ്റിയത്? പൈസ എത്ര ഉണ്ട്?
ഇറക്കട്ടെ.
ആ, എടുത്ത് സൂക്ഷിച്ച് വെക്കണം, നനഞ്ഞു പോയില്ലേ?
ചിലപ്പോ നമ്മള് വിളിച്ചാ വന്നില്ലെങ്കിലോ?
വയോധികയുടെ സംരക്ഷണവും ചികിത്സയും അടക്കമുള്ള കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുമെന്ന് കോൺവെന്റ് അധികൃതർ അറിയിച്ചു.
മനുവേദന പല ശോധന മമ ജീവിത പാതയതിൽ മറവേറിടുമ്പോൾ ആത്മനാഥനവൻ.
Madam.
Fox T V news bureau, Punalur.